തളിപ്പറമ്പ് ഏരിയയിലെ സ്കൂൾ ബസ്സുകളുടെ പരിശോധന നടന്നു. സ്കൂൾ തുറക്കുന്ന സാഹചര്യത്തിൽ കുട്ടികളെ എത്തിക്കുന്നതിന് മോട്ടോർ വാഹന വകുപ്പ് നിർദ്ദേശിക്കുന്ന രീതിയിൽ വാഹനങ്ങൾ ഒരുക്കിയിട്ടുണ്ടോ എന്നാണ് പരിശോധിക്കുന്നത്. ന്യൂനതകൾ കണ്ടെത്തി തിരിച്ചയച്ച വാഹനങ്ങളും ഇതുവരെ ഹാജരാകാത്ത വാഹനങ്ങളും വരും ദിവസങ്ങളിൽ പരിശോധനയ്ക്കെത്തണം.
തളിപ്പറമ്പ് സബ് RTO office പരിധിയിൽ കഴിഞ്ഞ ദിവസങ്ങളായി സ്കൂൾ വാഹനങ്ങളുടെ പരിശോധന നടന്നുവരികയാണ്. ആലക്കോട്, ശ്രീകണ്ഠാപുരം, തളിപ്പറമ്പ് ഏരിയകളിലെ സ്കൂൾ വാഹനങ്ങളുടെ പരിശോധനയാണ് നടക്കുന്നത്. ശനിയാഴ്ചയും എത്തിയ വാഹനങ്ങളുടെ രേഖകൾ, ടയർ, ബ്രേക്ക്, ഫ്യുവൽ, ഗ്ലാസ് വൈപ്പറുകൾ, സീറ്റുകൾ, GPS, ഡ്രൈവർമാരുടെ രേഖകൾ തുടങ്ങി മോട്ടോർ വാഹന വകുപ്പ് നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾ കൃത്യമായി പാലിക്കുന്ന വാഹനങ്ങൾക്ക് ടെസ്റ്റ് പാസ് സ്റ്റിക്കറുകൾ നൽകും. സ്കൂൾ തുറക്കുന്നതിന് ശേഷം കർശന വാഹന പരിശോധന ഏർപ്പെടുത്തും. ഡ്രൈവർമാർക്ക് യൂണിഫോം നിർബന്ധമാണ്. ഇതുവരെ ഹാജരായ വാഹനങ്ങളിൽ 15ഓളം വാഹനങ്ങൾ മോട്ടോർ വാഹന വകുപ്പിന്റെ നിർദ്ദേശങ്ങൾ പൂർണ്ണമായും പാലിക്കാത്തതിനാൽ തിരിച്ചയക്കുകയും ആവശ്യമായ കാര്യങ്ങൾ പൂർത്തിയാക്കി മറ്റൊരു ദിവസം ഹാജരാകുവാൻ നിർദ്ദേശവും നൽകി. സ്കൂൾ വാഹനങ്ങൾക്ക് മാത്രമായി ബുധൻ, ശനി ദിവസങ്ങളാണ് നീക്കിവച്ചിരുന്നത്. പരിശോധന പൂർത്തിയാക്കി സ്റ്റിക്കർ പതിപ്പിച്ച വാഹനങ്ങളിൽ മാത്രമേ സ്കൂളിലേക്ക് കുട്ടികളെ കൊണ്ടുവരാൻ അനുവദിക്കുകയുള്ളൂവെന്നും ഇത് പാലിക്കാത്ത വാഹനങ്ങൾക്കെതിരെ കർശന നടപടിയെടുക്കുമെന്നും MVI PV Ratheesh പറഞ്ഞു.
നമ്മളെല്ലാ ബുധനാഴ്ചയും ശനിയാഴ്ചയുമായിട്ട് സ്കൂൾ വാഹനങ്ങൾക്ക് മാത്രമായിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. ഏകദേശം നമ്മുടെ താലൂക്കിൽ ഏകദേശം 200-നടുത്ത് സ്കൂൾ വാഹനങ്ങളാണുള്ളത്. ഏകദേശം ഒരു 100-ൽ പരം വാഹനങ്ങൾ ഓൾറെഡി ഇൻസ്പെക്ഷൻ ചെയ്ത് കഴിഞ്ഞു. അതിലൊരു 15ഓളം വാഹനങ്ങൾ കാര്യമായിട്ട് പണികൾ ചെയ്യാനുണ്ടായിരുന്നു, അറ്റകുറ്റപ്പണികൾ ചെയ്യാനുണ്ടായിരുന്നു. ആ വാഹനങ്ങൾ നമ്മൾ തിരിച്ചയച്ചിട്ടുണ്ട്. അത് റെക്ടിഫൈ ചെയ്ത് വരുന്ന മുറക്ക് നമുക്കതിനും കൂടി കൊടുക്കുകയാണ്. ഇന്നും അത്യാവശ്യം നല്ല വാഹനങ്ങൾ വന്നിട്ടുണ്ട്. നമ്മൾ വാഹനങ്ങളുടെ എല്ലാവിധ മെക്കാനിക്കൽ പരിശോധനകളും നടത്തി, ടയർ, അതുപോലെ തന്നെ പ്ലാറ്റ്ഫോം, ബാക്കി സേഫ്റ്റികൾ വേണ്ടുന്ന ബാക്കി എല്ലാ കാര്യങ്ങളും, പ്ലാറ്റ്ഫോം അടക്കമുള്ള എല്ലാ കാര്യങ്ങളും, റൂഫ് മഴക്കാലമാണ് ചോരുന്നുണ്ടോ, അതുപോലെ ഷട്ടേഴ്സ് അതൊക്കെ നോക്കി. പിന്നെ ഡ്രൈവറും എക്സ്പീരിയൻസ്ഡ് ഡ്രൈവറായിരിക്കണം, സീറ്റ് ബെൽറ്റും കാര്യങ്ങളൊക്കെ വേണം. അങ്ങനെ എല്ലാ പരിശോധനകളും നടത്തിയ കൃത്യമായ വാഹനങ്ങൾക്ക് മാത്രമേ നമ്മൾ ഇവിടുന്ന് സ്റ്റിക്കർ അനുവദിച്ചു കൊടുക്കുന്നുള്ളൂ.
ജോയിന്റ് RTO OC പത്മകുമാറിന്റെ നിർദ്ദേശപ്രകാരം MVI PV Sunesh, AMVIമാരായ CM Padmarajan, Bipin Raveendran, P Vivekraj തുടങ്ങിയവരാണ് വാഹന പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയത്. News bureau, Taliparamba.